ഹല്ലേലൂയ. വലിയ ആനന്ദത്തോടെ നമുക്കൊന്നു ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിന്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏറെ ഒരുക്കത്തോടെ ദൈവ സാന്നിധ്യത്തിന് മുൻപിൽ നമുക്കായിരിക്കാം. 115-ാം സങ്കീർത്തനം 12-ാം തിരുവചനത്തിൽ വചനം പറയുകയാണ്, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അവിടുന്ന് അഹരോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. നമ്മുടെ കുടുംബങ്ങളുടെ മേൽ കർത്താവ് ഈ മണിക്കൂറുകളിൽ കരം നീട്ടുകയാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ മേൽ കർത്താവ് ഈ സമയം തന്റെ അഭിഷേകം പകരുവാനായിട്ട് പോവുകയാണ്. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, കുടുംബ ബന്ധങ്ങൾ ദൈവത്താൽ അഭിഷേചിതമാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഏറെ ഒരുക്കത്തോടെ ദൈവവചനത്തിന് മുൻപിലായിരിക്കാം. പ്രിയ ദൈവമക്കളെ, വചനത്തെ ധ്യാനിക്കുമ്പോൾ ഒരു വലിയ അഭിഷേകം നമ്മളിൽ വ്യാപരിക്കുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക. വചനത്തിൽ ആനന്ദം കണ്ട് വചനത്തെ സ്വീകരിച്ച് വചനമായി മാറുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് ഈരടികൾ പാടി നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ, ഈ ശുശ്രൂഷയ്ക്കായി അവിടുത്തെ കരങ്ങൾ നീട്ടണമേ, വചനമയച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ സൗഖ്യമാക്കണമേ. Hallelujah, hallelujah. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആനന്ദിക്കും. ചേർന്ന് പാടിയേ. നിൻ വചനം. കർത്താവേ, ദൈവവചനത്താൽ അഭിഷേകം ചെയ്യണമേ, വചനമയച്ച് വിശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻമൊഴികൾ. കർത്താവേ, അവിടെ വചനത്തിന്റെ മാധുര്യം, അങ്ങയുടെ വാക്കുകളുടെ ശക്തി ഗ്രഹിക്കുക ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ, നിങ്ങളെ വിശുദ്ധീകരിക്കണമേ. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻമൊഴികൾ. കുടുംബങ്ങളിലേക്ക്, കുടുംബ ബന്ധങ്ങളിലേക്ക് വചനത്തിന് അഭിഷേകമായി, വചനത്തിന് ആത്മാവായി പരിശുദ്ധാത്മാവേ വെളിപ്പെടണമേ. ഓ പൊന്നു പിതാവേ, അവിടുത്തെ പ്രിയപുത്രൻ ഞങ്ങളുടെ കർത്താവായ യേശു Christ വിന്റെ നാമത്തിൽ ഈ ആത്മീയ ശുശ്രൂഷയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്നവരായി മാത്രം മാറാതെ വചനത്തെ വേണ്ട വിധം ഗ്രഹിക്കുവാനായി കർത്താവേ, നിന്റെ പൊന്നുമക്കളുടെ ഹൃദയങ്ങൾ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, എല്ലാ കുടുംബങ്ങളെയും ദൈവരാജ്യത്തിനെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഏറെ ആനന്ദത്തോടെ കർത്താവിന്റെ വചനത്തെ നമുക്ക് സ്വീകരിക്കാം. ഇന്നേ ദിവസം തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുവാനായി പോകുന്നത് കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയെക്കുറിച്ചാണ്. ഈ ആധുനിക കാലഘട്ടം ഇന്നത്തെ തലമുറ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഈ ആധുനികമായ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് സാമ്പത്തികമായ മാന്ദ്യമല്ല, സാമ്പത്തികമായ പ്രതിസന്ധികളല്ല, അല്ലെങ്കിൽ പകർച്ചവ്യാധികളല്ല, രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരമല്ല, വ്യക്തി ജീവിതങ്ങൾ തമ്മിലുള്ള ശത്രുതയല്ല, അതിനേക്കാൾ എല്ലാം ഉപരിയായി കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയാണ്, കുടുംബങ്ങളുടെ പരാജയമാണ് ഈ ആധുനിക കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കുടുംബങ്ങൾ ഇന്ന് നശിച്ചു കൊണ്ടിരിക്കുക, കുടുംബ ബന്ധങ്ങൾ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുക. പണ്ടൊക്കെ പറയാ, അതൊക്കെ അമേരിക്കയിലല്ലേ, അവിടൊക്കെ അങ്ങനെയാ, കുടുംബത്തിനും കുടുംബ ബന്ധങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല, യൂറോപ്പിലല്ലേ, നമ്മളൊക്കെ തമാശയായിട്ട് പലപ്പോഴും പറയാറുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് അത് നമ്മുടെ കേരളത്തിലും നമ്മളായിരിക്കുന്ന ഈ സമൂഹത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക. കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു, ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ആധുനിക കുടുംബങ്ങളെ നോക്കിക്കൊണ്ട് 2700 വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകനായ മിഖായിലൂടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി. മിഖായുടെ പ്രവചന പുസ്തകം 7-ാം അധ്യായം അവിടെ 6-ാം തിരുവചനത്തിൽ പ്രവാചകൻ പറയുകയാണ്, പുത്രൻ പിതാവിനോട് നിന്ദയോടെ വർത്തിക്കുന്നു, അപ്പൻ മകനോടും മകൻ അപ്പനോടും നിന്ദയോടെ വർത്തിക്കുന്നു, മകൾ അമ്മയ്ക്കും അമ്മ മകൾക്കും, മരുമകൾ അമ്മായിയമ്മയ്ക്കും അമ്മായിമ്മ മരുമകൾക്കും എതിരെ നിലകൊള്ളുന്നു. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ ഒരുവന് ശത്രുക്കളായി തീരുന്നു. ഒത്തിരിയേറെ വ്യക്തികൾ വന്ന് ഇപ്രകാരം പറയാറുണ്ട്, സഹോദര, ഞങ്ങളുടെ ശത്രുക്കള് നാട്ടുകാരല്ല, ഞങ്ങളുടെ സ്വന്തക്കാര് തന്നെയാ. സ്വന്തം വീട്ടുകാർ തന്നെ, സ്വന്തം ഭവനത്തിലുള്ളവർ തന്നെ ഒരു വ്യക്തിക്ക് ശത്രുക്കളായി തീരുന്നു. ബന്ധങ്ങളിൽ ഇന്ന് ഒരുപാട് വിള്ളലുകൾ സംഭവിക്കുന്നു. കുടുംബ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. അനേകം കുടുംബങ്ങൾ ഇന്ന് പൊട്ടിക്കൊണ്ടിരിക്കുക, തകർന്നുകൊണ്ടിരിക്കുക. പ്രിയ ദൈവമക്കളെ, എന്തുകൊണ്ടാണ് ഈ ആധുനിക കാലഘട്ടത്തിലെ കുടുംബങ്ങൾ ഇതുപോലെ തകർന്നുകൊണ്ടിരിക്കുന്നത്? നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങൾക്ക് എന്തു പറ്റി? ഒരു നാളുകളിൽ നമ്മുടെ കുടുംബങ്ങളൊക്കെ എത്രയോ അനുഗ്രഹപ്രദമായിരുന്നു. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം, സഹോദരന്മാരും സഹോദരിമാരുമുള്ള ബന്ധമൊക്കെ എത്രയോ ആഴമുള്ളതായിരുന്നു. പരസ്പരം പങ്കുവെച്ചും പരസ്പരം പ്രാർത്ഥിച്ചും പരസ്പരം സ്നേഹിച്ചും പ്രോത്സാഹിപ്പിച്ചും വളരെ ഉത്തമമായി ദൈവസ്നേഹത്തിൽ വളരുന്ന ഒരുപാട് കുടുംബങ്ങൾ നമുക്ക് കൈമുതലായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം കൈമോശം വന്നു പോയി. കുടുംബങ്ങളിൽ യഥാർത്ഥത്തിൽ പ്രാർത്ഥനയില്ല, ആരാധനയില്ല, ദൈവത്തിന്റെ സാന്നിധ്യമില്ല, ദൈവവചന ധ്യാനമില്ല, കൗദാശിക ജീവിതമില്ല. ഇന്ന് സമ്പത്തിന്റെ പുറകെ, മ്ലേച്ഛതയുടെ പുറകെ, മാധ്യമങ്ങളുടെ പുറകെ, സിനിമകള്, സീരിയലുകള്, അതുപോലെയുള്ള ഒരുപാട് സംഗീത പ്രോഗ്രാമുകള്, ഇതിനെല്ലാം പുറകെ പോയി ഇന്ന് കുടുംബങ്ങൾ മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കുടുംബങ്ങൾ തകരുന്നത്? അതിൻ്റെ ഒരു പ്രധാന കാരണത്തിലേക്ക് ഇന്ന് ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് വെളിച്ചം വീശാൻ പോവുകയാണ്. 118-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയുകയാണ്, അവിടെ 15-ാം തിരുവചനത്തിൽ, ഇതാ നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ജയത്തിന്റെ ഘോഷമുയരുന്നു. ഓരോ കുടുംബങ്ങളിലും ആനന്ദത്തിന്റെ ഘോഷമുയരുവാൻ, സ്നേഹത്തിന്റെ ഘോഷമുയരുവാൻ, പ്രോത്സാഹനത്തിന്റെയും ഒന്നിപ്പിന്റെയും ഘോഷമുയരുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാ. എന്നാൽ ഇന്ന് അനേകം കുടുംബങ്ങളിൽ എന്താണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്? പരാതികള്, വെറുപ്പുകള്, അതുപോലെ തന്നെ കുറ്റപ്പെടുത്തലുകള്, അതുപോലെ തന്നെ പറയാൻ പോലും കൊള്ളാത്ത വിധത്തിലുള്ള വാക്കുകള്, മ്ലേച്ഛതയുടെ വാക്കുകളെല്ലാം മുഴങ്ങി ഇന്ന് അനേകം കുടുംബങ്ങൾ നശിച്ചു കൊണ്ടിരിക്കുക. പ്രിയ ദൈവമക്കളെ, ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബങ്ങളുടെ മേൽ ഒരു യഥാർത്ഥമായ അഭിഷേകം വരുവാൻ, നമ്മുടെ കുടുംബങ്ങൾ ദൈവസ്നേഹത്താലും ദൈവ സാന്നിധ്യത്താലും നിറയപ്പെടുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. സുഭാഷിത പുസ്തകം 3-ാം അധ്യായത്തിൽ കർത്താവിന്റെ വചനം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ 33-ാം തിരുവചനത്തിൽ പറയുന്നു, നീതിമാന്മാരുടെ ഭവനങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്നു. നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ അഭിഷേചിതമാകുവാൻ ദൈവമായ കർത്താവ് ആഗ്രഹിക്കുകയാ. എന്താണ് ദൈവമക്കളെ ഈ കാലഘട്ടത്തിലെ കുടുംബങ്ങൾ തകരുന്നത്? അനേകരിന്ന് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് കുടുംബങ്ങൾ തകരുന്നത്? എന്തുകൊണ്ടാ വിവാഹ ബന്ധങ്ങൾ ഇന്ന് ഇതുപോലെ ശിഥിലമായി കൊണ്ടിരിക്കുന്നത്? എന്തോരം ഡൈവോഴ്സ് കേസുകളാ. വിവാഹം കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴേക്കും അത് വേർപിരിയുന്നു, ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല. വിദ്യാഭ്യാസത്തിന് കുറവല്ല, സമ്പത്തിന് കുറവല്ല, സൗന്ദര്യത്തിന് കുറവല്ല, പിന്നെ എന്താ നമുക്കൊക്കെ പറ്റണേ? ദൈവത്തിന്റെ ആത്മാ പഠിപ്പിക്ക വചനത്തിലൂടെ ഒരു കുടുംബത്തെ നമ്മുടെ മുൻപിൽ പരിശുദ്ധാത്മാവ് കാണിക്കുകയാ. അത് ആഹാബിന്റെ കുടുംബമാണ്. ആരാണ് ആഹാബ്? ഇസ്രായേൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ദുഷ്ടനായ രാജാവായിരുന്നു ആഹാബ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലോട്ട് നമ്മൾ വരുമ്പോൾ അവിടെ 17-ാം അധ്യായം 29 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുവാൻ പറ്റും. യൂദാ രാജാവായ ആസയുടെ 38-ാം ഭരണവർഷമാണ് ഓമ്രിയുടെ മകൻ ആഹാബ് സമരിയായിൽ ഇസ്രായേൽ ജനത്തിന്റെ രാജാവായത്. അവൻ 22 വർഷം ഭരിച്ചു.
ഒമ്രിയുടെ മകനായ ആഹാബ് തന്റെ മുൻഗാമികളെക്കാൾ അധികമായി കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു. മാത്രമല്ല, നാബോത്തിന്റെ മകൻ ജെറോബാവിന്റെ പാപങ്ങളിൽ വ്യാപരിച്ചത് പോരാഞ്ഞിട്ട് അവൻ സീദോൻ രാജാവായ എത്ബാലിന്റെ മകൾ ജസബലിന് വിവാഹം ചെയ്യുകയും ബാൽദേവനെ ആരാധിക്കുകയും ചെയ്തു. ഒരു കുടുംബത്തെ കർത്താവ് കാണിച്ചു തരികയാ, ആഹാബിന്റെ കുടുംബം. എന്താണ് ആഹാബിന്റെ കുടുംബത്തിന്റെ പ്രത്യേകത? അവൻ ഇസ്രായേലിന്റെ രാജാവാണ്. അവൻ ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, ഇഷ്ടം പോലെ സ്വാധീനമുണ്ട്, സുഖ സൗകര്യങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇന്ന് ഈ ലോകം എന്തൊക്കെ സ്വപ്നം കാണാൻ കൊതിക്കുന്നുവോ അതെല്ലാം ആഹാബിന്റെ ഭവനത്തിലുണ്ടായിരുന്നു. ഇന്ന് ഈ ലോകം എന്തൊക്കെ, ഇന്ന് അനേകരെ എന്തൊക്കെ സ്വപ്നം കാണാൻ കൊതിക്കുന്നുവോ, സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം ആഹാബിന്റെ ഭവനത്തിലുണ്ടായിരുന്നു. പക്ഷെ ഒന്ന് മാത്രമില്ലായിരുന്നു, ദൈവമില്ലായിരുന്നു, ദൈവത്തിന്റെ സാന്നിധ്യമില്ലായിരുന്നു. ബാക്കിയെല്ലാം ഉണ്ട്, സമ്പത്തുണ്ട്, സ്വാധീനങ്ങളുണ്ട്, ഇഷ്ടം പോലെ ലോകത്തിന് ഇമ്പങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ദൈവത്തിന്റെ സാന്നിധ്യം മാത്രമില്ല, ദൈവത്തിന്റെ സാന്നിധ്യമില്ല. അവിടെ കുടുംബ പ്രാർത്ഥനയില്ല, അവിടെ ഒന്നിച്ചുള്ള യഥാർത്ഥമായ ദൈവ ആരാധനയില്ല, കൗദാശിക ജീവിതമില്ല, ദൈവവചന ധ്യാനമില്ല, പരസ്പരമുള്ള സ്നേഹത്തിലുള്ള കൂട്ടായ്മയില്ല. പകരമെന്താ? ലോകത്തിന്റെ ഇമ്പങ്ങള്, വിഗ്രഹാരാധന, ലോകത്തിന്റെ വെറിക്കൂത്തുകള്. ഇതിൽ ആഹാബിന്റെ കുടുംബം പോവുകയാ. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിന് എന്ത് പറ്റി? അവൻ രാജാവായിരുന്നിട്ട് പോലും എന്താ സംഭവിച്ചതെന്നറിയോ? ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്, പ്രവാചകനായ ഏലിയായിലൂടെ ദൈവം അരുളി ചെയ്ത വചനം ആഹാബിന്റെ ജീവിതത്തിൽ അവന്റെ കുടുംബത്തിൽ നിറവേറപ്പെടുകയാ. ദൈവത്തെ മാറ്റി നിർത്തിയതാണ് ഇന്നത്തെ ആധുനിക കുടുംബങ്ങൾ തകർന്നു പോകുന്നതിന് പ്രധാന കാരണമെന്ന് തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാ. നമ്മളിത് മറന്നു പോകരുത്. ദൈവത്തിന്റെ സാന്നിധ്യം മാറിപ്പോയി, കുടുംബത്തിൽ പ്രാർത്ഥനയില്ല, ദൈവാരാധനയില്ല, ഒന്നിച്ചുള്ള ദൈവവചന ധ്യാനമില്ല. അതിന് പകരം എന്താ? ഇന്ന് സീരിയലുകളുടെ തള്ളിക്കയറ്റം, സിനിമകളുടെ തള്ളിക്കയറ്റം. നമുക്കറിയാം, ഇന്ന് പലപ്പോഴും ഐഡിയ സ്റ്റാർ സിംഗറൊക്കെ തുടങ്ങുന്ന ഒരുപാട് മ്യൂസിക് പ്രോഗ്രാംസ് ഇത് കണ്ടിരിക്കാൻ അനേകം ദൈവമക്കള് പ്രാർത്ഥിക്കാൻ നേരമില്ല, ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാൻ നേരമില്ല. ഞാൻ ചോദിക്കട്ടെ ദൈവമക്കളെ, പിന്നെ എങ്ങനെയാണ് കർത്താവിന്റെ മഹത്വം നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരിക? എങ്ങനെയാ കർത്താവിന്റെ സാന്നിധ്യം വ്യാപരിക്കുക? അതുകൊണ്ടല്ലേ ഇന്ന് അനേകം കുടുംബങ്ങളെ പിശാച് തകർത്തുകൊണ്ടിരിക്കുന്നത്. ദൈവത്തെ മാറ്റി നിർത്തിയതാണ് ഇന്നത്തെ കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം. ഇത് വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുകയാ. ആഹാബിന്റെ കുടുംബത്തിന് സംഭവിച്ചതാണ് ഇന്ന് അനേകം കുടുംബങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താ സംഭവിച്ചെന്നറിയോ? ആഹാബ് മരിച്ചു. അവൻ എങ്ങനെയാ മരിച്ചേ? വചനം പഠിപ്പിക്കുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 22-ാം അധ്യായം 37, 38 തിരുവചനങ്ങള്. ആഹാബ് രാജാവ് മരിച്ചു, മൃതദേഹം സമരിയായിൽ കൊണ്ടുവന്ന് സംസ്കരിച്ചു.
സമരിയായിലെ കുളത്തിൽ അവൻ രാജാവിന്റെ രഥം കഴുകി. കർത്താവ് അരുളി ചെയ്തതുപോലെ നായ്ക്കൾ അവന്റെ രക്തം നക്കി കുടിച്ചു. ഒരു വലിയ രാജാവായിരുന്നു അവൻ. സമ്പത്തിന് വല്ല കുറവുണ്ടായിരുന്നു? സ്ഥാനമാനങ്ങൾ കുറവുണ്ടായിരുന്നു? പദവികൾ കുറവുണ്ടായിരുന്നു? വിദ്യാഭ്യാസത്തിനും അറിവിനും കുറവുണ്ടായിരുന്നു? ഒന്നിനും കുറവില്ലായിരുന്നില്ല. പക്ഷെ ഒരു കുറവായിരുന്നു ഏറ്റവും വലിയ കുറവ്. ദൈവം അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. ദൈവത്തിന്റെ സാന്നിധ്യം അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. ദൈവത്തെ മാറ്റി നിർത്തി ലോകത്തെ സ്വന്തമാക്കുവാനുള്ള വ്യഗ്രതയിൽ ഓടിയ ഒരു ജീവിതം. എന്നാൽ അവന്റെ അന്ത്യം എങ്ങനെയായിരുന്നു? നായ്ക്കൾ അവന്റെ രക്തം നക്കി കുടിക്കുമാറ് അവന്റെ ജീവിതം ചിതറിപ്പോയി. മാത്രമല്ല, വേശ്യകൾ ആ വെള്ളത്തിൽ കുളിച്ചു. ഒരു രാജാവിന്റെ അന്ത്യമാണ്. ഇവൻ വാങ്കെഴുതിയ ജസബലിന് എന്തു പറ്റി? പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, ഇന്ന് എത്ര പേരതുപോലെ തകരുന്നത്. എത്ര പേരാ ഭാര്യയും ഭർത്താവ് എഞ്ചിനീയേഴ്സ് ആണ്, നല്ല സാലറി ഉണ്ട്, അവരിങ്ങനെ ജീവിക്കുക. പക്ഷേ പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, പങ്കുവെക്കാൻ പറ്റുന്നില്ല. ഇത് ഡൈവോഴ്സ്. എത്ര പേരാ ഇത് ഡോക്ടേഴ്സ്, അതുപോലെ വലിയ ബിസിനസ്സുകാര്. ഇവർക്ക് അറിവില്ലാതെയല്ല, വിദ്യാഭ്യാസമില്ലാതെയല്ല, സമ്പത്തില്ലാതെയല്ല. എന്താ യഥാർത്ഥ പ്രശ്നം? ദൈവത്തെ അന്വേഷിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തിന് കൂടെ നടക്കുവാൻ, ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ, ഒന്നിച്ച് വചനത്തിൽ വളരുവാൻ സമയമില്ല. ദൈവത്തെ മാറ്റി നിർത്തിയതാണ്. ഞാൻ വീണ്ടും ആത്മാവിൽ പറയട്ടെ, ഇന്ന് അനേകം ബന്ധങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് ദൈവമക്കളെ നമ്മൾ മനസ്സിലാക്കുക. ആഹാബിന്റെ ഭാര്യയായി ജസബലിന് എന്തു പറ്റി? അങ്ങനെ ആഹാബ് മരിച്ചു. നാളുകൾ കഴിഞ്ഞപ്പോൾ നമുക്ക് കാണുവാൻ പറ്റും, ഇസ്രായേലിന്റെ രാജാവായിട്ട് യേഹു വരികയാ. അവൻ കുതിരപ്പുറത്ത് ഇസ്രായേലിന്റെ തെരുവീതികളിലൂടെ അവൻ ഘോഷയാത്ര നടത്തുന്ന സമയത്ത് ആഹാബിന്റെ ഭാര്യയായ ജസബല്, ദൈവമില്ലാത്ത സ്ത്രീ, അതുകൊണ്ടാ അന്ന് പ്രായം അവൾക്ക് ഒത്തിരി പ്രായക്കായി, ചെറുപ്പക്കാരിയെന്നല്ല, അത്യാവശ്യം പ്രായമായി. പക്ഷേ ഈ ജസബൽ എന്ന് പറയുന്ന ആന്റി അവൾ എന്താ ചെയ്തതെന്നറിയോ? വളരെ വ്യക്തമായിട്ട് വചനം പഠിപ്പിക്കുകയാണ്. 9-ാം അധ്യായം, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 9-ാം അധ്യായം 30 മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുവാൻ പറ്റും. യേഹു ജസ്രയിലെത്തിയെന്ന് ജസബൽ കേട്ടു. അവൾ കണ്ണെഴുതി മുടി അലങ്കരിച്ച്. അതെ, അന്ന് ബ്യൂട്ടി പാർലർ ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഇത്രയും പ്രായമായിട്ടുള്ള ഈ ആന്റി, ഈ അമ്മച്ചി, അവൾ എന്താ ചെയ്യണേ? അവളെ കണ്ണെഴുതി പൊട്ടുകുത്തി മുടിയൊക്കെ അലങ്കരിച്ച് അതിനൊക്കെയായിരുന്നു അവൾ പ്രാധാന്യം കൊടുത്തത്. ദൈവത്തെ ആരാധിക്കാനല്ല, പ്രാർത്ഥിക്കാനല്ല, അല്ലെങ്കിൽ കുടുംബമായി ദൈവത്തെ അന്വേഷിക്കുവാനല്ല. അവൾ ഇതുപോലെയുള്ള ഇമ്പങ്ങളിലേക്കും മോഹങ്ങളിലേക്കും ജഡത്തിന്റെ വ്യാപാരങ്ങളിലേക്കും അവൾ ആകൃഷ്ടയായി. കണ്ണെഴുതി പൊട്ടുകുത്തി മുടിയൊക്കെ അലങ്കരിച്ച് അവൾ കിളിവാതിലിന്റെ ഉള്ളിലൂടെ യേഹുവിനെ നോക്കുക, ഒളിക്കണ്ണിട്ട് നോക്കുക. എന്നാൽ യേഹു അവൻ അഭിഷിക്തനാ, അവൻ അഭിഷേകമുള്ളവനാ. ദൈവത്തിന് ആത്മാവ് യേഹുവിന്റെ മേലുണ്ടായിരുന്നു. യേഹു പറഞ്ഞ എന്താണെന്നറിയോ? 33-ാമത്തെ തിരുവചനം, അവളെ താഴേക്കെറിയുക.
അവർ അങ്ങനെ ചെയ്തു. ഈ ജസബലിന് ചുറ്റും നിന്നിരുന്ന സേവകന്മാരെ ജസബലിനെ താഴേക്കെറിഞ്ഞു. എന്താ സംഭവിച്ചത്? ഏലിയ പ്രവാചകനോട് ദൈവം പറഞ്ഞ വാക്കുകൾ ലിറ്ററലി നിറവേറുകയാ. വചനം പറയുന്നു, അവളുടെ രക്തം ചുവരിന്മേലും കുതിരപ്പുറത്തും ചിതറി, കുതിരകൾ അവളെ ചവിട്ടിത്തേച്ചു. ഒരു രാജ്ഞിയുടെ അന്ത്യമാണ്, ഒരു കുടുംബത്തിന്റെ തകർച്ച. ഭാര്യയും ഭർത്താവും ഒരുപോലെ ദാരുണമായി മരിക്കുകയാ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ആഹാബിന്റെ കുടുംബം തകർന്നു പോയത്? എന്തുകൊണ്ടാണ് അവന്റെ കുടുംബം ഈ വിധമായത്? ദൈവത്തെ മാറ്റി നിർത്തി. അവർ ദൈവത്തെ അനുസരിച്ചില്ല, അവർ ദൈവത്തെ അന്വേഷിച്ചില്ല. പ്രിയ സഹോദര, നിന്റെ കുടുംബത്തിന് സമാധാനം വേണോ? നിന്റെ കുടുംബത്തിൽ അനുഗ്രഹം വരണോ? നിന്റെ കുടുംബ ബന്ധങ്ങളിലേക്ക് കർത്താവിന്റെ മഹത്വം ഇറങ്ങി വരണോ? വേദനിച്ചിരിക്കുന്ന ഒരുപാട് സഹോദരിമാരെ ഞാൻ കാണുന്നു. കുടുംബത്തെ ഓർത്ത്, പ്രിയപ്പെട്ട ഭർത്താവിനെ ഓർത്ത്, തകർന്നുപോയ കുടുംബ ബന്ധങ്ങളെ ഓർത്ത്, എന്റെ ജീവിതം ഇതുപോലെ ആയല്ലോ, ഞാൻ ഇതുപോലത്തെ ഒരു വീട്ടിൽ വന്ന് പെട്ടുവല്ലോ, ഇതെന്റെ ദുരന്തമാണല്ലോ, ഇതെന്തൊരു ജീവിതമാണെന്ന് പറഞ്ഞ് ജീവിതത്തെ പഴി പറഞ്ഞ് സാഹചര്യത്തിനെതിരെ പിറുപിറുത്ത് നിരാശയോട് ജീവിക്കുന്ന ഒരുപാട് സഹോദരിമാരെ ഞാൻ കാണുന്നു. ഒരുപാട് സഹോദരിമാരെ കാണുന്നു. ഒരുപാട് മാതാപിതാക്കൾ വേദനിച്ചിരിക്കുന്നു. എന്റെ മക്കൾ ഇതുപോലെ ആയല്ലോ, ഓ അവരുടെ ജീവിതം ഇതുപോലെ ആയല്ലോ, എത്ര കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയതാ, പക്ഷേ എന്റെ കുഞ്ഞുങ്ങൾ ഈ വിധമായല്ലോ എന്നോർത്ത് വേദനിക്കുന്ന അനേക മാതാപിതാക്കളെ ഓർത്ത് വേദനിക്കുന്ന ഒരുപാട് മക്കള് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ കുടുംബങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ ഇത് അനേകർ പങ്കെടുത്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക ദൈവമക്കളെ, ഇവിടെയെല്ലാം നമുക്കൊരു വിടുതൽ സംഭവിക്കണമെങ്കിൽ, കർത്താവിന്റെ മഹത്വം നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ നമ്മുടെ കുടുംബം കർത്താവിനെ സ്വീകരിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവത്തിന്റെ വചനമായിരിക്കണം നമ്മുടെ ആനന്ദം. സിനിമയല്ല ആനന്ദമാകേണ്ടത്. എത്ര പേരെ സിനിമ കണ്ട് സമയം കളയണല്ലേ? ക്രിക്കറ്റ് കളി കണ്ട് സമയം കളയണേ. എന്തോരം പേരാ, എത്ര പേരാ സ്റ്റാർ സിംഗർ പോലെയുള്ള മ്യൂസിക് പ്രോഗ്രാം കണ്ട്, അതുപോലെയുള്ള പരിപാടികൾ കണ്ട് സമയം കളയുന്നത്. എത്ര പേരെ സീരിയലുകൾ കണ്ട് സമയം കളയുന്നത്. ദൈവത്തിന്റെ വചനം കേൾക്കാൻ, ഇതുപോലെ ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാൻ, വചനം ധ്യാനിക്കാൻ, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ ദൈവത്തിന് സമയം കൊടുക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാതെ പോകുന്നത്. ആഗ്രഹം മാത്രം പോരാ ദൈവമക്കളെ, നമുക്കതിനുള്ള സമർപ്പണം ഉണ്ടാകണം. അപ്രകാരം ഒരു ഒരുക്കമുണ്ടാകണം. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കുകയാ. കുടുംബത്തെ ഓർത്ത്, തകർന്നു പോയി ബന്ധങ്ങളെ ഓർത്ത്, എന്റെ ജീവിതം ഇതുപോലെയായല്ലോ, ഇതുപോലെ ഒരുത്തനെയാണല്ലോ, ഇതുപോലെ ഒരുത്തിയാണല്ലോ, ഇതുപോലുള്ള മക്കളെയാണല്ലോ, ഇതുപോലെ അപ്പനെയാണല്ലോ, അമ്മയാണ് എനിക്ക് ലഭിച്ചത്, ഇതെന്റെ വിധിയാണല്ലോ എന്നും പറഞ്ഞ് പരാജയപ്പെട്ട് പരാജയ ഭീതിയിൽ ആകുലതയിൽ നിങ്ങൾ ആരും കഴിയണ്ട. പ്രിയ മക്കളെ ശ്രദ്ധിക്കുക, നമ്മൾ എത്രമാത്രം തകർന്നു പോയവരാണെങ്കിലും കർത്താവിന്റെ കൃപയ്ക്ക് സകലതിനെയും പുനരുദ്ധരിക്കുവാനായിട്ട് കഴിയും. നിങ്ങളത് വിശ്വസിക്കുന്നുവോ? എങ്കിൽ ഉണർവോടെ കർത്താവിനൊരു മഹത്വം കൊടുക്ക്. ഹല്ലേലൂയ.
ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാ. പൊന്നു കർത്താവേ, തകർന്നുപോയ കുടുംബത്തെ ഓർത്ത്, ശിഥിലമാക്കപ്പെട്ട ബന്ധങ്ങളെ ഓർത്ത് വേദനിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഈ സമയം അവരുടെ മേലങ്ങ് കരം നീട്ടണമേ. നിന്റെ അഭിഷേകത്തിന് കരം നീട്ടണമേ. തകർന്നുപോയ കുടുംബങ്ങളെ പുനരുദ്ധരിക്കണമേ. കർത്താവേ, നിന്റെ സാന്നിധ്യത്തിൽ അവരെ ശാക്തീകരിക്കണമേ. എല്ലാ പരാജയ ഭീതിയിൽ നിന്ന്, നിരാശയിൽ നിന്ന്, ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് നിന്റെ പ്രിയപ്പെട്ട മക്കളെ വിടുവിച്ച് യഥാർത്ഥ സമാധാനത്തിലും ആനന്ദത്തിലും കൂട്ടായ്മയിലും സ്നേഹത്തിലും നിർത്തണമേ. നസ്രത്തിലെ തിരുകുടുംബം പോലെ സ്നേഹത്തിന്റെ, കൃപയുടെ, അനുഗ്രഹത്തിന്റെ, പ്രോത്സാഹനത്തിന്റെ, കൂട്ടായ്മയുടെ കുടുംബങ്ങളായി ഞങ്ങൾ കുടുംബങ്ങൾ മാറുവാൻ പൊന്നു കർത്താവേ കരം നീട്ടി ഓരോ കുടുംബങ്ങളെയും അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധമേ, സകല വിശുദ്ധരെ, എല്ലാ ഭവനങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ ഒരു അഭിഷേകം നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിൽ കർത്താവിന്റെ സാന്നിധ്യത്തെ നമുക്ക് സൂക്ഷിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്. അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്. ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശുദ്ധിയിൽ മഹത്വപൂർണനായ ദൈവം ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. ദൈവമക്കളെ, പൂർണ്ണമായി നമ്മുടെ കുടുംബങ്ങളെ കർത്താവിനെ സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്ന എല്ലാവിധ തകർച്ചകളെയും, നമ്മുടെ കുടുംബങ്ങൾ നേരിടുന്ന ദുഃഖ ദുരിതങ്ങളെ, കഷ്ടതകളെ, എല്ലാവിധത്തിലുള്ള ക്ലേശങ്ങളെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈ തലങ്ങളിലേക്കെല്ലാം ഒരു പുത്തൻ അഭിഷേകം വ്യാപരിക്കുവാനായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. സങ്കീർത്തകൻ പ്രാർത്ഥിച്ചു, കർത്താവേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ എന്ന്. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് ഞങ്ങളുടെ കുടുംബങ്ങളെ പുനരുദ്ധരിക്കണമേ, ഞങ്ങളുടെ ബന്ധങ്ങളെ കൂടുതലായിട്ട് അഭിഷേകം ചെയ്യണമേ. ഇരുകരങ്ങളും ദിവ്യകാരുണ്യ നാഥന് മുൻപിൽ വിശ്വാസത്തോടെ നീട്ടിപ്പിടിക്കുക. നീട്ടിപ്പിടിച്ചിരിക്കുന്ന കരങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളെ വെച്ചുകൊടുക്ക്. നമ്മുടെ കുടുംബം നേരിടുന്ന, നമ്മുടെ ജീവിതങ്ങൾ നേരിടുന്ന നമ്മുടെ മക്കൾ, മാതാപിതാക്കൾ, പ്രിയപ്പെട്ട ജീവിത പങ്കാളി, സഹോദരി സഹോദരന്മാർ, തകർന്നുപോയ ബന്ധങ്ങൾ, വേദനിക്കുന്ന സാഹചര്യങ്ങൾ, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗപീഠകൾ, നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ എല്ലാം കർത്താവായ യേശുവിന്റെ കരങ്ങളിലേക്ക് വെച്ചുകൊടുക്ക്. ഇതാ അവന്റെ അഭിഷിക്ത കരങ്ങൾ ഈ തലങ്ങളിലേക്കെല്ലാം അവൻ നീട്ടിയിരിക്കുകയാണ്. കർത്താവെ, കണ്ണുനീരുകൾ തുടയ്ക്കണമേ, വേദനകളെ മാറ്റണമേ, ജീവിതങ്ങളെ പുനരുദ്ധരിക്കണമേ, എല്ലാവിധ പൈശാചികമായ അടിമത്തങ്ങളെയും തകർക്കണമേ. വംശപരമ്പരകളിലേക്ക്, തലമുറകളിലേക്ക് കർത്താവെ നിന്റെ അത്ഭുതകരമായ സാന്നിധ്യം നദി പോലെ ഒഴുകട്ടെ. Hallelujah, hallelujah.
ആരാധനയുടെ പൊൻചിറകിൽ
കർത്താവെ, കുടുംബങ്ങൾ ഒരുക്കണമേ, കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ, കുടുംബങ്ങളെ നവീകരിക്കണമേ. അനേകം കുടുംബങ്ങളിലേക്ക് കർത്താവെ നിന്റെ മഹത്വം ഇറങ്ങി വരട്ടെ. Hallelujah, hallelujah. സ്തുതിച്ച് പ്രാർത്ഥിക്ക് മക്കളെ, സ്തുതിച്ച് പ്രാർത്ഥിക്ക്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും.
പരിശുദ്ധാത്മ വെളിപ്പെടണമേ. ഹാല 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 ഹാല. Hallelujah, hallelujah. കുടുംബ ബന്ധങ്ങൾ അനുഗ്രഹിക്കുന്ന ദൈവമേ, ബന്ധങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളെയും കുടുംബങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും വിശുദ്ധീകരിക്കണമേ, ശക്തീകരിക്കണമേ, നവീകരിക്കണമേ. പുത്തൻ അഭിഷേകത്താൽ, പുതിയ ശക്തിയാൽ, പുതിയ കൃപയാൽ നിറയ്ക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.